പതുക്കെ പറയുക, പതുക്കെ പറഞ്ഞു, പതുക്കെ പറയും. ബഹളം വയ്ക്കുക, ബഹളം വയ്ക്കും, ബഹളം വച്ചു. നടുക, നട്ടു, നടും. ഈ വാക്കുകൾ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഒന്ന് നോക്കാം. സോ പതുക്കെ പറയുക. പതുക്കെ പറയുക പറഞ്ഞാൽ നമ്മൾ സ്പീഡ് കുറച്ച് പറയുന്നതല്ല, ശബ്ദം കുറച്ച്. നമ്മൾ ഈ രഹസ്യമൊക്കെ പറയുമ്പം ഭയങ്കര ശബ്ദം കുറച്ച് മറ്റൊരാൾ കേൾക്കാത്ത രീതിയിൽ പറയില്ലേ, അതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ വിസ്പർ എന്നാണ് പറയാ. വിസ്പർ. ഓക്കെ, വിസ്പർ എന്ന് പറഞ്ഞാൽ പതുക്കെ പറയാ, രഹസ്യം പറയുന്നത് പോലെ പതുക്കെ ശബ്ദം കുറച്ച് പറയുക എന്നാണ്. അപ്പൊ അത് പതുക്കെ പറഞ്ഞു എന്നാകുമ്പോൾ വിസ്പേർഡ് എന്നാകും. വിസ്പേർഡ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, മിക്ക വാക്കുകളും പറഞ്ഞു അല്ലെങ്കിൽ ചെയ്തു എന്ന് വരുമ്പോഴത്തേക്ക് മിക്ക വാക്കുകളുടെയും കൂടെ നമ്മളൊരു എക്സ്ട്രാ ഇ ഡി ചേർത്ത് കൊടുത്താൽ മതിയാകും. മിക്ക വാക്കുകളുടെയും കൂടെ നേരത്തെ ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പതുക്കെ പറയും എന്ന് വരുമ്പോഴത്തേക്ക്, അതായത് ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സൈഡിൽ നൈസായിട്ടൊരു വില്ല് വെച്ച് കൊടുത്താൽ മതി. Okay, will whisper. Will whisper എന്ന് വെച്ചാൽ എന്താണ്? പതുക്കെ പറയും, ശബ്ദം കുറച്ച് പറയും എന്നാകും. അപ്പൊ പതുക്കെ പറയുക വിസ്പർ, പതുക്കെ പറഞ്ഞു വിസ്പേർഡ്, പതുക്കെ പറയും will Whisper. ഇപ്പം ഞാൻ ആണ് എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഞാൻ പതുക്കെ പറയാറുണ്ട് എന്ന് വരുമ്പോഴത്തേക്ക് I Whisper എന്നാകും. ഞാൻ പതുക്കെ പറഞ്ഞു എന്നാകുമ്പോൾ I whispered എന്നാകും. ഞാൻ പതുക്കെ പറയുമെന്നാകുമ്പോൾ I will Whisper എന്നാകും. ഓക്കെ, ഇനി അടുത്ത വാക്ക് നോക്കാം. ബഹളം വയ്ക്കുക. ബഹളം വയ്ക്കുക. അപ്പൊ ബഹളം വയ്ക്കുന്നതിന് നമ്മൾ ഷൗട്ട് എന്നാണ് പറയാ. ബഹളം വയ്ക്കുക, അതുപോലെ തന്നെ അലറുക, ഇതിനൊക്കെ നമ്മൾ ഷൗട്ട് എന്നാണ് പറയാ. ഇപ്പൊ ഒരാളെ നമ്മൾ വഴക്ക് പറയുമ്പോഴും നമ്മൾ ഷൗട്ട് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഇനി ബഹളം വച്ചു എന്നാകുമ്പോൾ ഇവിടെ നമ്മൾ വിസ്പറിന്റെ കേസിൽ കണ്ടതുപോലെ തന്നെ ഷൗട്ട് എന്ന് എഴുതിയിട്ട് കൂടെ ഒരു ഇ ഡിയും കൂടി ചേർത്താൽ മതി. Okay, shouted. Okay, ബഹളം വയ്ക്കുക ഷൗട്ട്, ബഹളം വച്ചു ഷൗട്ടഡ്. ഇനി ബഹളം വയ്ക്കും എന്ന് നമ്മൾ എങ്ങനെ എഴുതാ? എല്ലാ വാക്കുകളുടെ പോലെ ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മൾ കൂടെ വില്ല് യൂസ് ചെയ്താൽ മതി. Will shout എന്ന് വെച്ചാൽ എന്താണ്? ബഹളം വയ്ക്കും. അപ്പൊ നമ്മൾ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഞാൻ ബഹളം വയ്ക്കാറുണ്ട്, I shout. ഞാൻ ബഹളം വച്ചു, I shouted. ഇനി ഞാൻ ബഹളം വയ്ക്കും, I will shout. Okay, ഇനി നടുക, അതായത് നമ്മൾ ചെടികൾ നടില്ലേ, അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നടുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാന്റ് എന്ന വാക്കാണ് യൂസ് ചെയ്യുക. Plant, P L A N T. എനിക്കറിയാം നമ്മൾ ചെടി എന്ന് പറയുമ്പോഴും പ്ലാന്റ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ ചെടി നടുക എന്ന് പറയുമ്പോഴും നമ്മൾ പ്ലാന്റ് എന്ന വാക്ക് തന്നെയാണ് യൂസ് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു റോസ റോസ് നട്ടു എന്ന് പറയുമ്പോൾ I planted A rose എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേറൊരു വാക്കില്ല. അതുപോലെ നട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്ലാന്റഡ് എന്നാണ് പറയുക. അതായത് പ്ലാന്റിന്റെ കൂടെ ഒരു എക്സ്ട്രാ ഇ ഡിയും കൂടി ചേർത്തു. ഈ സ്പേസ് വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയതാ കേട്ടോ. അപ്പൊ നട്ടു എന്ന് പറയുമ്പോൾ പ്ലാന്റഡ്. ഓക്കെ, ഇനി നടും എന്നാണെങ്കിലോ will plant.
ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളവിടെ വില്ല് യൂസ് ചെയ്താൽ മതി. അപ്പം നടുക പ്ലാന്റ്, നട്ടു പ്ലാന്റഡ്, നടും will plant. അപ്പൊ ഈ വാക്കുകളെല്ലാം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ വാക്കുകൾ ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾ രണ്ട് മൂന്ന് തവണ ഈ വീഡിയോ കണ്ടു നോക്കി ഇതൊക്കെ നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ വാക്കുകളൊന്ന് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ എഴുതുന്ന സമയത്തും ഈ വാക്കുകളൊന്ന് യൂസ് ചെയ്ത് എഴുതുക. അപ്പം നിങ്ങൾ കുറച്ച് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാക്കുകളെല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ വാക്കുകളിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റ് സെക്ഷനിൽ എന്നോട് ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്, സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.